ദാസേട്ടാ നമസ്കാരം. 2 ദിവസം മുമ്പ് ഞാൻ ദാസേട്ടനെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ജനുവരി 10-ാം തീയതി ഞങ്ങൾ അസിസിയിൽ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, ദാസേട്ടന് വരാൻ സമയമുണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദാസേട്ടൻ കുറേ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ ദാസേട്ടൻ്റെ പിറന്നാളിന് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇനി ഓൺലൈനിലുള്ള പരിപാടി നമുക്ക് വേണ്ട ദാസേട്ടാ, ദാസേട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ പിറന്നാൾ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അമേരിക്കയ്ക്ക് വരാം, എന്നിട്ട് അവിടെ വന്നിട്ട് ദാസേട്ടനെ നേരിട്ട് വിഷ് ചെയ്യാമെന്ന് ഞാനിങ്ങനെ തമാശ രൂപത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ദാസേട്ടൻ എന്നോട് തീർച്ചയായിട്ടും അടുത്ത പിറന്നാളിന് നേരിട്ട് വരും, നമുക്കൊന്നിച്ച് കാണാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ദാസേട്ടനെ, നിങ്ങളെല്ലാവരും പോലെ നമുക്ക് ദാസേട്ടനെ നേരിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വിളിച്ചപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ജനുവരി 5-ാം തീയതിയെങ്കിലും ഇവിടെ എത്തണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ സാധിച്ചില്ല. അത് ഇനി ഏത് ദിവസമാണ് വരുന്നതെന്ന് എനിക്കിപ്പോൾ പറയാനും പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പണ്ടൊരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ മോഹൻലാൽ ദാസാന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു മര്യാദ കൊണ്ട് ദാസേട്ടനാക്കിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദാസേട്ടനും കൂടെ ഏതാണ്ട് അരമണിക്കൂറോളം ഒരുപാട് തമാശകൾ പറഞ്ഞിരിക്കാനൊക്കെ ഉള്ളൊരു സമയമുണ്ടായി. നമ്മളൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ നിധിയായിട്ട് കാണുന്ന അങ്ങനെയാണ്. ദാസേട്ടനോട് ഫോണിൽ സംസാരിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ദാസേട്ടൻ്റെ ഒരു വോയിസ് മെസ്സേജ് എൻ്റെ ഫോണിൽ വരിക, അതൊക്കെയാണ് നമ്മൾ ഈ സിനിമയിൽ വന്നതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്ന സന്ദർഭങ്ങൾ അതൊക്കെയാണ്. ദാസേട്ടൻ്റെ ഷഷ്ടിപൂർത്തിക്കാണ് 2000 ജനുവരി 10-നാണ് ഞാൻ ആദ്യമായിട്ട് ദാസേട്ടനെ പിറന്നാൾ വിഷ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ ജനുവരി 10-നും എനിക്ക് ദാസേട്ടനെ വിളിച്ച് വിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടൻ്റെ ഈ ഇങ്ങനെയുള്ള പിറന്നാൾ ആഘോഷങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ഞാനും മനോജ് കെ ജയനും മാത്രമേ ഇത്തവണ വന്നിട്ടുള്ളൂ, മമ്മൂട്ടി വന്നിട്ടില്ല, അത് ഓർമ്മ വേണം കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ദാസേട്ടാ, ഞങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നും. അപ്പൊ ഇന്ന് ഞാനും മനോജ് കെ ജയനും കൂടെ പറയായിരുന്നു, നമ്മൾ ദാസേട്ടൻ്റെ പിറന്നാളെന്ന് പറഞ്ഞിട്ട് ജനുവരി 10-ാം തീയതി വേറെ ഒരു പരിപാടിക്കും പോവാതെ ഓടിപ്പിടിച്ചു പോകും. ഞങ്ങളുടെ പിറന്നാളിന് ദാസേട്ടൻ ഒരു വിഷ് പോലും ചെയ്യാറില്ല, എന്നാണെന്ന് പോലും ദാസേട്ടൻ അറിഞ്ഞുകൂടാ. അപ്പൊ ഇനി മമ്മൂട്ടിയുടെ പിറന്നാളിനും മോഹൻലാലിന്റെ പിറന്നാളിനൊക്കെ വിഷ് ചെയ്യുമ്പോൾ ആലോചിക്കണം, ദാസേട്ടന്റെ വിഷയം നേരിട്ട് വരുന്നത് ഞാനും മനോജ് കെ ജയനും മാത്രമേ ഉള്ളൂ, അത് ഓർമ്മ വേണം കേട്ടോ ദാസേട്ട. അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ദാസേട്ടാ, ദൈവം ആയുസ് തരുന്നിടത്തോളം കാലം ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവട്ടെ. ദാസേട്ടൻ എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. പ്രഭു ചേച്ചി, ഞാനും ദാസേട്ടനും കൂടി സാധാരണ ഫോണിൽ സംസാരിക്കുമ്പോൾ ദാസേട്ടനേക്കാൾ കൂടുതൽ പ്രഭു ചേച്ചിയാണ് എന്നോട് ഓരോ കാര്യങ്ങൾ പറയാറുള്ളത്. പ്രഭു ചേച്ചി എനിക്ക് തന്ന ഏറ്റവും വലിയ കോംപ്ലിമെൻ്റായിട്ട് ഞാൻ കണക്കാക്കുന്നത്, പലരും ദാസേട്ടാന്ന് വിളിക്കുന്ന പോലെയല്ല, siddique ദാസേട്ടാന്ന് വിളിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ എന്ന് പ്രഭു ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നന്ദി, നമസ്കാരം. മനോജ് കെ ജയൻ ഇങ്ങോട്ട് വാ. ഇവിടെ.